നമസ്കാരം, Entracult entertainment travel culture എന്ന ഈ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. പാലക്കാട് നഗര പരിധിയിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണ്. ആദ്യം നമ്മൾ കൽപ്പാത്തി അഗ്രഹാരങ്ങളിലൂടെയാണ് യാത്ര ചെയ്യുന്നത്. കൽപ്പാത്തി അഗ്രഹാരങ്ങളുടെ ചരിത്രം, അതുപോലെ തന്നെ അത് ഇവിടെ നടന്നിട്ടുള്ള ചില പോരാട്ടങ്ങൾ, ഇവയൊക്കെയാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. അതോടൊപ്പം തന്നെ പാലക്കാട് രാജാവായിരുന്ന കൊമ്പി അച്ഛന്റെ അത് അവരുടെ കണ്ടെടുക്കാത്ത ആ നിധി എവിടെയാണ് എന്നതിനെ കുറിച്ച് ശ്രീ ശശി തരൂർ MP എഴുതിയ ഒരു ലേഖനത്തെ ബേസ് ചെയ്തുള്ള ചില വിവരങ്ങളും ഈ വീഡിയോയിലൂടെ പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. പാലക്കാട് ഈ കൽപ്പാത്തിയിലെ ബ്രാഹ്മണരെ കുറിച്ചും കൽപ്പാത്തിയെ കുറിച്ചൊക്കെ ഞാൻ വേറെ വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അതിൽ കുറെ ചരിത്രങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിൽ പറയാത്ത ചില കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. ഈ അഗ്രഹാര വീതിയുടെ ഒരു വശത്തായിട്ടാണ് മുൻ മന്ത്രിയായിരുന്ന ശ്രീ CM സുന്ദരം താമസിച്ചിരുന്നത്. ഇതിപ്പോ ഇടതുവശത്ത് കാണുന്നത് ഹോമിയോപ്പതി ക്ലിനിക്കാണ്. ഇതൊക്കെ അദ്ദേഹത്തിന്റെ കാലത്ത് ഇവിടെ കൊണ്ടുവന്നതാണ്. പിന്നെ ഈ അഗ്രഹാരങ്ങളെ കുറിച്ച് പറയുമ്പോൾ ചെറിയൊരു ബന്ധം എനിക്ക് ഈ അഗ്രഹാരവുമായിട്ട് ഉണ്ട്. അതായത് 2004 വരെ ഞാൻ ഇവിടെ ഒരു അഗ്രഹാരത്തിൽ ഇടയ്ക്ക് വന്ന് താമസിക്കുമായിരുന്നു. ആ അഗ്രഹാരത്തിൽ താമസിക്കുന്ന സമയത്ത് പുലർച്ചെ ഇവിടെ ഒരു ഭജന സംഘം പോകുമായിരുന്നു. അവരാണ് എല്ലാവരെയും എഴുന്നേൽപ്പിച്ച പാട്ടൊക്കെ പാടി എഴുന്നേൽപ്പിക്കുക. രാവിലെ എണീറ്റാൽ കോലങ്ങളിട്ട വീതികളും അതുപോലെ വളരെ മനോഹരമായ ഒരു പോസിറ്റീവ് എനർജി കിട്ടുന്ന ഒരു വീതി കൂടിയാണ് ഈ അഗ്രഹാര വീതികൾ. ചരിത്രമൊക്കെ പറയുമ്പോൾ കുറെ കാര്യങ്ങളുണ്ട്. ഇതിന് മുമ്പത്തെ ഒരു വീഡിയോയിൽ ഞാൻ പരാമർശിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഇന്ദിരാഗാന്ധി മരിച്ച അപ്പൊ പ്രക്ഷോഭം നടക്കുന്ന സമയത്ത് ഞാനും എൻ്റെ അമ്മയും ഇവിടെ വന്ന് കുടുങ്ങിയ ഒരു 3 ദിവസം താമസിച്ച ഒരു കാര്യം ഞാൻ മുന്നേ പറഞ്ഞിരുന്നു. അന്ന് ഞാൻ സ്കൂളിൽ പഠിക്കുന്ന കാലഘട്ടമാണ്. അപ്പൊ ആ സമയത്ത് ഇവിടെ ഈ അഗ്രഹാരത്തിലേക്ക് വന്നപ്പോഴേക്കും അവിടെ പൂട്ടിയിട്ട് അവർ പോയിരുന്നു. അപ്പോ അതിന്റെ പെങ്ങളുടെ വീട് തന്നെയായിരുന്നു. പിന്നീട് ഞാൻ 3 ദിവസം തൊട്ടടുത്ത വീട്ടിൽ ഇടയ്ക്ക് ഭക്ഷണം കഴിക്കും, ഇങ്ങനെ വന്ന് ഈ പുഴയിൽ വന്ന് കുളിക്കും. അങ്ങനെയൊക്കെ ഒരു 3 ദിവസം ഇവിടെ കുടുങ്ങിപ്പോയ കാര്യം എപ്പോ കൽപ്പാത്തി വന്നാലും എനിക്ക് ഓർമ്മയിൽ വരാറുണ്ട്. ഇപ്പൊ ഈ വീടുകളൊക്കെ നിരനിരയായ വീടുകളാണ്. ഇത് ഈ വീടിന്റെ ആ ഇടതുവശത്തുള്ള വീടുകളുടെ അപ്പുറത്തായിട്ടാണ് പുഴ വരുന്നത്. ഇതാണ് വിശ്വപ്രസിദ്ധമായ കുണ്ടുകോയിൽ അല്ലെങ്കിൽ വിശ്വനാഥ ക്ഷേത്രമൊക്കെ ഈ ഭാഗത്തുള്ളത്. അതിനോട് ചുറ്റിപ്പറ്റിയാണ് നിൽക്കുന്നത്. ഇത് പഴയ കൽപ്പാത്തിയാണ് ഇവിടുന്ന് അങ്ങോട്ട്, മറ്റത് പുതിയ കൽപ്പാത്തിയാണ്, പിന്നീട് ഉണ്ടായതാണ്. അപ്പൊ അതിന്റെ ചരിത്രങ്ങളാണ് ഞാനിപ്പോ പറയുന്നത്. ആ കാണുന്നതാണ് കുണ്ടുകോയിൽ അല്ലെങ്കിൽ രഥോത്സവം നടക്കുന്ന കോയില് ഇതാണ്. കൽപ്പാത്തിയിലെ ചരിത്രവും ബ്രാഹ്മണരുടെ വരവും കൽപ്പാത്തി എങ്ങനെയാണ് ആ പേര് കിട്ടിയത് എന്നതിനെ കുറിച്ചൊക്കെ ഇതിനു മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് അതിനെക്കുറിച്ച് കൂടുതൽ പറയുന്നില്ല.
ഏകദേശം 700 വർഷങ്ങൾക്ക് മുമ്പാണത്രേ ചേരപാണ്ഡ്യ രാജാക്കന്മാരുടെ കാലത്ത് തമിഴ്നാട്ടിലെ തഞ്ചാവൂരിൽ നിന്ന് തമിഴ് ബ്രാഹ്മണർ പാലക്കാട് എത്തിയത്. അപ്പൊ ഇവിടുത്തെ ഭരണാധികാരികളായ കൊമ്പി അച്ഛനുമായുള്ള ചില അഭിപ്രായ വ്യത്യാസങ്ങളെ തുടർന്ന് നമ്പൂതിരിമാർ ക്ഷേത്രങ്ങളിലെ പൂജകളിൽ നിന്ന് വിട്ടുനിന്നത്രേ. അങ്ങനെയാണത്രേ പാലക്കാട് തമിഴ് ബ്രാഹ്മണരെ കൊണ്ടുവരുന്നത്. കോഴിക്കോട് തളി ക്ഷേത്രത്തിലേക്ക് തമിഴ് ബ്രാഹ്മണരെ കൊണ്ടുവന്നതിനെ കുറിച്ചും കൊല്ലങ്കോട് നമ്പിടി കൊണ്ടുവന്നതിനെ കുറിച്ചൊക്കെ ഞാൻ വീഡിയോ വേറെ ചെയ്തിട്ടുണ്ട്. അപ്പൊ അത് കേട്ടാൽ നിങ്ങൾക്ക് കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാവും. അതുകൊണ്ട് അതൊന്നും ഇവിടെ ആവർത്തിക്കുന്നില്ല. തമിഴ് ബ്രാഹ്മണരെ എവിടെ താമസിക്കുന്നോ അവിടെയെല്ലാം ഇത്തരത്തിലുള്ള നിരനിരയായ വീടുകൾ നിർമ്മിച്ചാണ് അതിലാണ് താമസിക്കുക. ഈ വീടുകളെയാണ് അഗ്രഹാരങ്ങൾ എന്ന് വിളിക്കുന്നത്. പല വീടുകളുടെയും മുഖച്ഛായൊക്കെ മാറിയിട്ടുണ്ട്. ഈ രീതിയിലായിരുന്നില്ല ആദ്യകാലത്തെ. പക്ഷെ ഈ ഇടതുവശത്തുള്ള ഈ ഒരു വീടൊക്കെ അത് പഴയ മോഡലാണ്. ഈ പാലക്കാട് ടൗൺ ഏരിയയിൽ 18ഓളം അഗ്രഹാരങ്ങളുണ്ട്. അതിലെ കുറച്ച് അഗ്രഹാരങ്ങളാണ് കൽപ്പാത്തിയും പരിസരത്തുമായിട്ടുള്ളത്. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, പഴയ കൽപ്പാത്തി, പുതിയ കൽപ്പാത്തി, പിന്നെ 12 12th street എന്ന് പറയും. പിന്നെ അതുപോലെ തന്നെ ചാത്തപുരം, കൽച്ചട്ടിത്തെരുവ്, വൈദ്യനാഥപുരം, ഗോവിന്ദരാജപുരം, കുമാരപുരം, ലക്ഷ്മി നാരായണപുരം, ചൊക്കനാഥപുരം, ശേഖരീപുരം. മൊത്തം പാലക്കാട് ജില്ലയിൽ 119ഓളം അഗ്രഹാരങ്ങൾ ഉള്ളതായിട്ടൊരു ലിസ്റ്റ് കാണുകയുണ്ടായി. പാലക്കാട് ജില്ലയിലെ ഈഴവരും ബ്രാഹ്മണരും തമ്മിലുള്ള ചില പോരാട്ടങ്ങൾ ഉണ്ടായി. അതായത് പാലക്കാടിനെ centre of lower caste activism എന്നാണ് ഒരു പുസ്തകത്തിൽ ഞാൻ വിശേഷിപ്പിച്ച് കണ്ടത്. 1923-ൽ കണ്ണാടിയിൽ നടന്ന ഈഴവ മഹായോഗത്തിൽ 1000 പേര് പങ്കെടുത്തുത്രേ. കൽപ്പാത്തി അഗ്രഹാരത്തിലെ ഈ തെരുവീതികൾ സ്വകാര്യ റോഡാണ് എന്നാണ് ഇവിടെ വസിക്കുന്ന ബ്രാഹ്മണർ അവകാശപ്പെട്ടുകൊണ്ടിരുന്നത്. അക്കാലത്ത് നായന്മാർക്കും ബ്രാഹ്മണർക്കും മാത്രമേ ഈ അഗ്രഹാര വീഥികളിലേക്ക് പ്രവേശനം ഉണ്ടായിരുന്നുള്ളൂ. ഈ അഗ്രഹാര വീഥികളിലേക്ക് പ്രവേശിക്കുന്നതിനും അതോടൊപ്പം തന്നെ കൽപ്പാത്തി രഥോത്സവം കാണുന്നതിനുള്ള അനുവാദത്തിനായിട്ട് ഈഴവര് ഒരുപാട് ശ്രമിച്ചിരുന്നു. പക്ഷെ അവർക്കത് കിട്ടിയില്ല. ഞാൻ ഇവിടെ ഇന്ന് വേറെ വഴിക്ക് പോകാന്നാണ് വിചാരിച്ചത്.
ഈ റോഡ് എങ്ങോട്ടെത്തും? ഈ റോഡ് എങ്ങോട്ടാ?
പക്ഷെ ഇവിടെ വെച്ചിട്ട് എനിക്ക്
ഈ റോഡ് എങ്ങോട്ടാ?
ഇത് ഹൈവേക്ക് പക്ഷേ
കൺഫ്യൂഷൻ, കാരണം വണ്ടി കുറച്ച് വലുതായതുകൊണ്ട് ഈ റോഡ് കുറച്ച് അപ്പുറത്ത് നേരമാണ്. അപ്പൊ ഇവിടെയുള്ള ഒരാളോട് വഴി ചോദിച്ച് ഞാൻ വണ്ടി തിരിക്കുകയാണ്.
കൽച്ചട്ടിത്തെരുവ്.
കൽച്ചട്ടിയാ?
ആ, കൽച്ചട്ടിത്തെരുവ് ഇവിടെ ഉണ്ടായിരുന്നു. ഇപ്പം നിങ്ങൾക്ക് അറിയണ്ടോ അറിയില്ല.
ആ, കൽപ്പാത്തി.
കൽപ്പാത്തി.
മൺചട്ടിയൊക്കെ വിൽക്കുന്ന.
ആ, പണ്ട് വിറ്റായിരുന്നു അതിന്റെ ഉള്ളിൽ. ആ റോഡാണോ എന്ന് ചോദിച്ചതാണ്.
അല്ല അല്ല.
അല്ല, ശരി, എന്നാൽ ഞാൻ ആ വഴിക്ക് പോകാം.
ചേട്ടൻ നേരെ പോയിക്കോ, പക്ഷെ കൺഫ്യൂസ് ആകണ്ട അവിടെ എത്തി.
അവിടെയുള്ള ആളുകൾക്കൊന്നും ഇപ്പോഴത്തെ കൽച്ചട്ടി തെരുവൊന്നും അറിയുന്നതേ ഇല്ല. എന്തായാലും നമ്മൾ മടങ്ങി. ഇപ്പോൾ വീണ്ടും നമ്മൾ പഴയ കൽപ്പാത്തിയിലൂടെ കടന്ന് നമ്മൾ പാലക്കാട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഈഴവരോട് ബ്രിട്ടീഷുകാർക്ക് പൊതുവെ ഒരു അടുപ്പമുണ്ടായിരുന്നു. ബ്രിട്ടീഷ് സൈന്യത്തില് ഈഴവരൊക്കെ സേവനമനുഷ്ഠിച്ചിരുന്നു പലരും. ഇവിടെ നിന്ന് ആറാമത്തെ വീട് അതാണ്. ആ അഗ്രഹാരത്തിലായിരുന്നു ഇടയ്ക്ക് വന്ന് താമസിച്ചിരുന്നത്. അവിടെ എൻ്റെ സിസ്റ്റർ ഉണ്ടായിരുന്നു. അവരൊന്നും ഇപ്പൊ ജീവിച്ചിരിപ്പില്ല. ഇപ്പൊ അവിടെ വണ്ടി നിർത്താൻ പറ്റില്ല നമുക്ക്, അതുകൊണ്ട് നമ്മൾ പോരുകയാണ്. മാത്രമല്ല അപ്പൊ അതൊക്കെ വിറ്റുപോയി. ഇത് വേറൊരു ഉടമസ്ഥനാണ് ഇപ്പൊ ആ വീടിന്റെ അവകാശി. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഞാനത് കാണിച്ചു തരാമായിരുന്നു. അപ്പോ അവിടെ ഇപ്പൊ ആരും ഇല്ല. അപ്പൊ എന്തായാലും നമ്മൾ നമ്മുടെ ചരിത്രം തുടരാം. ലോർഡ് വില്ലിംഗ്ടൺ ഈ പ്രതിനിധി സഭയിലേക്ക് 50% ഈഴവർക്ക് റിസർവേഷൻ ഏർപ്പെടുത്താൻ അല്ലെങ്കിൽ സംവരണം ഏർപ്പെടുത്താൻ വേണ്ടിയിട്ട് ഒരു ശ്രമം നടത്തുകയുണ്ടായി. മഹാത്മാഗാന്ധി നിസ്സഹകരണ പ്രക്ഷോഭം തുടങ്ങിയപ്പോൾ മഹാത്മാഗാന്ധിയോട് കൂറ് പ്രഖ്യാപിക്കാതെ ബ്രിട്ടീഷുകാരോട് കൂറ് പ്രഖ്യാപിച്ചവരാണത്രേ ഇവിടെ ഉണ്ടായിരുന്ന ഈഴവര്. അതിന്റെ ഒരു കാരണമെന്ന് പറയുന്നത് അവർക്ക് പല ആനുകൂല്യങ്ങളും ബ്രിട്ടീഷുകാർ കൊടുത്തിരുന്നു എന്ന് മാത്രമല്ല, മഹാത്മാഗാന്ധി സവർണരിൽപ്പെട്ട ഒരാളായതുകൊണ്ട് ഇതെല്ലാം സവർണരുടെ ഒരു തന്ത്രമാണ് എന്നാണത്രേ അവർ കരുതിയത്. ശേഖരിപുരത്തേക്കാണ് നമ്മളിപ്പോ പ്രവേശിക്കുന്നത്. ഈ പാലം കടന്നാൽ ശേഖരിപുരമാണ്. ആദ്യകാലത്തില് ഈ കൽപ്പാത്തിയിലേക്കൊക്കെ ബസ്സുകളൊക്കെ വന്നിരുന്നു. പിന്നെ ഇതിനപ്പുറമുള്ള ഈ ഇടതുവശത്തൊക്കെ കംപ്ലീറ്റ് നല്ല ഇടതൂർന്ന പാടങ്ങളായിരുന്നു. അതെല്ലാം ഇപ്പൊ നശിപ്പിക്കപ്പെട്ട് കോൺക്രീറ്റ് പാടങ്ങളായിട്ട് മാറി. നമ്മളിപ്പോ കടന്നു പോകുന്ന ഈ സ്ഥലം ഇതാണ് വിക്ടോറിയ കോളേജ്. ഇതിന്റെ റൈറ്റ് സൈഡിലാണ്. അതൊക്കെ ഞാൻ മുന്നേത്തെ വീഡിയോയിൽ കാണിച്ചിരുന്നു, അതുകൊണ്ടാണ് ആ ഭാഗങ്ങളൊന്നും കാണിക്കാത്തത്. അഭ്യസ്ത വിദ്യരായ ആളുകള് അന്ന് തീയ ഈഴവ ജാതിയിൽ കുറവായിരുന്നു. ഈ സമയത്ത് അല്ലെങ്കിൽ ഇക്കാലത്താണ് ബ്രിട്ടീഷ് സർക്കാർ തീയനായ ഡോക്ടർ കൃഷ്ണനെ പാലക്കാട് നിയമിക്കുന്നത്. അന്ന് പകർച്ചവ്യാധി പടർന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് സംശയമുള്ള ഏത് വീടുകളിലും പോയി പരിശോധിക്കാനുള്ള ഒരു അധികാരം ഡോക്ടർക്കുണ്ടായിരുന്നു. ഒരു തീയനായ ഒരാള് ഈ അഗ്രഹാരങ്ങളിൽ വരുന്നതും അല്ലെങ്കിൽ ബ്രാഹ്മണരെ തൊടുന്നതൊന്നും ഇവിടെയുള്ള ബ്രാഹ്മണർക്ക് ഇഷ്ടമായില്ല. അതുകൊണ്ട് തന്നെ കൃഷ്ണനെ സ്ഥലം മാറ്റണം എന്ന് പറഞ്ഞുകൊണ്ട് വലിയൊരു മെമ്മോറാണ്ടം ഇവിടുത്തെ ബ്രാഹ്മണർ സമർപ്പിക്കുകയുണ്ടായത്രേ. എന്നാൽ ബ്രിട്ടീഷുകാർ ഈ അഭ്യർത്ഥനയൊന്നും ചെവിക്കൊണ്ടില്ല. പക്ഷെ പിന്നീട് ബ്രാഹ്മണർക്ക് മറ്റ് ജാതിപ്പെട്ടവർക്കൊക്കെ വളരെയധികം ഇഷ്ടമുള്ള ഒരു വ്യക്തിയായി കൃഷ്ണൻ മാറി. അദ്ദേഹം 1931 റിട്ടയർ ആകുന്നത് വരെ അദ്ദേഹം പാലക്കാട് ഉണ്ടായിരുന്നു അത്രേ. എന്നാൽ തീയനായ പി ശങ്കുണ്ണി എന്ന കർക്കശക്കാരനായ പ്രിൻസിപ്പൽ വിക്ടോറിയ കോളേജിൽ വന്നപ്പോൾ സ്ഥിതിഗതികൾ മാറി. ഒരു ജാഥ സംഘടിപ്പിച്ചതിന് അല്ലെങ്കിൽ പങ്കെടുത്തതിന് 3 വിദ്യാർത്ഥികളെ സസ്പെൻഡ് ചെയ്യുകയുണ്ടായി. ഇവരെ മദ്രാസ് യൂണിവേഴ്സിറ്റി പെർമനന്റായി ഡീബാർ ചെയ്തു അത്രേ. കൂടാതെ 100ഓളം മറ്റു വിദ്യാർത്ഥികൾക്കും ഇതേ ഗതി ഉണ്ടായി. ഇവർ മാപ്പ് പറയാൻ കൂട്ടാക്കിയില്ല. ഒരു താഴ്ന്ന ജാതിക്കാരനായ പ്രിൻസിപ്പൽ ഉയർന്ന ജാതിയിൽപ്പെട്ട വിദ്യാർത്ഥികളോട് ഇങ്ങനെ പെരുമാറിയപ്പോൾ പ്രത്യേകിച്ച് അക്കാലത്ത് ഇങ്ങനൊരു സംഭവം നടന്നപ്പോൾ രക്ഷിതാക്കള് ഇതിനെതിരെ പ്രതികരിച്ചു. അവരിൽ ചിലർ കോടതിയിൽ പോയി. ഒരു വിദ്യാർത്ഥിയുടെ പിതാവ് കോടതിയിൽ നിന്ന് അനുകൂല വിധിയും 150 രൂപ നഷ്ടപരിഹാരവും നേടി. ബ്രാഹ്മണനായ ഒരു വിദ്യാർത്ഥിയെ അടിച്ച് പരിക്കേൽപ്പിച്ചതിനായിരുന്നു ആ വിധി. പി ശങ്കുണ്ണി ഇതിനെതിരെ ഉയർന്ന കോടതിയിൽ അപ്പീൽ നൽകി അപ്പീൽ സ്വീകരിക്കുകയും ചെയ്തു. അതിന്റെ വിധി എന്താണെന്ന് എനിക്കറിയില്ല. കൽപ്പാത്തി രഥോത്സവം കാണാനുള്ള അനുമതിക്കായി ശ്രമിച്ചെങ്കിലും അനുമതിയൊന്നും ലഭിക്കുകയുണ്ടായില്ല. അപ്പോ 1924 നവംബർ 13-ന് 3 മണിക്ക് 3 PM എന്നാണ് ഒരു രേഖയിൽ കണ്ടത്. 80ഓളം ഈഴവര് 3 ഗ്രൂപ്പുകളായി തിരിഞ്ഞ് അവര് രഥോത്സവം കാണാനെത്തി. ഇവര് കടന്നു വന്നത് പുഴയുടെ ആ സൈഡിലുള്ള വഴിയിലൂടെയാണെന്ന് വായിക്കുകയുണ്ടായി. എന്നാൽ രഥോത്സവം കണ്ട് മടങ്ങിയ ഇവരെ ഒരു കൂട്ടം ബ്രാഹ്മണർ തടയുകയും വടികളും കല്ലുകളുമായി ആക്രമിക്കുകയും ചെയ്തു. കുറച്ചുപേർ ഓടി രക്ഷപ്പെട്ടു. കുറച്ചുപേരെ ആശുപത്രിയിലൊക്കെ ആയി എന്നൊക്കെ കാണാനുണ്ട്. ഇതെല്ലാം നടന്നത് പോലീസുകാരുടെയും മറ്റ് ഗവൺമെന്റ് ഉദ്യോഗസ്ഥരുടെയും മുമ്പിലായിരുന്നു അത്രേ. പിന്നീട് ഈ അഗ്രഹാരത്തിന്റെ ഉള്ളിലേക്ക് പ്രവേശിപ്പിക്കുന്നതിൽ നിന്ന് ഇവരെ ബ്രിട്ടീഷുകാർ തടയുകയും 144 പാസ്സാക്കുകയും ചെയ്തു. ഉത്സവം കഴിയുന്നത് വരെ മാത്രമായിരുന്നു ഈ നിയമം ഉണ്ടായിരുന്നത്. പക്ഷേ ഈ നിയമത്തെ സ്ഥിരമാക്കാൻ ഡിവിഷണൽ ഓഫീസറോട് ബ്രാഹ്മണർ ആവശ്യപ്പെട്ടു. ഗവൺമെന്റ് ഫണ്ട് ഉപയോഗിച്ച് റോഡുകൾക്ക് അറ്റകുറ്റപ്പണി നടത്തുന്നുണ്ടെങ്കിൽ അത് സ്വകാര്യ റോഡല്ല എന്ന് ഡിവിഷണൽ ഓഫീസർ പറഞ്ഞത്രേ. എന്തായാലും ഈ പ്രശ്നത്തെക്കുറിച്ച് പഠിക്കുന്നതിന് വേണ്ടി ഒരു കമ്മീഷനെ വയ്ക്കുകയുണ്ടായി. രണ്ട് കൂട്ടരുടെയും വാദമുഖങ്ങൾ കമ്മീഷൻ കേട്ടു. 1925 ജനുവരി 29-ന് ചരിത്രപരമായ ആ വിധി പുറപ്പെടുവിച്ചു. എല്ലാ ജാതിയിലും ഉള്ളവർക്ക് കൽപ്പാത്തി റോഡിലേക്ക് പ്രവേശിക്കാനും ഉള്ള അനുമതിയായിരുന്നു അത്. ശങ്കുണ്ണി 1921 പാലക്കാട് നിന്ന് ട്രാൻസ്ഫറായി തമിഴ്നാട്ടിലെ സൈദാപേട്ടിലുള്ള TTC കോളേജിൽ നിന്ന് പ്രിൻസിപ്പളായിട്ട് തന്നെ റിട്ടയറായി. ഇതൊക്കെയാണ് സംഭവ വികാസങ്ങൾ ഈ കൽപ്പാത്തിയോട് ബന്ധപ്പെട്ട് ഉണ്ടായിരുന്നത്. ഇനി പാലക്കാടിനെ കുറിച്ചിട്ട് പറയാം. 2 എപ്പിസോഡായിട്ട് ഇതിൽ ചെയ്യാൻ പറ്റുള്ളൂ, കാരണം ഇത് കുറച്ച് ദൈർഘ്യം കൂടുതലാണ്. അപ്പോ ഈ പാലക്കാട് പ്രദേശം ഒരുപാട് പേരുകളുള്ള സവിശേഷതകൾ നിറഞ്ഞ പ്രദേശമാണ്. ഈ സ്ഥലങ്ങളുടെ പേരുകളൊക്കെ വളരെ രസകരമാണ്. തുന്നൽക്കാര സ്ട്രീറ്റ് എന്ന് പറയും. ഒരു കാലത്ത് ഫാഷൻ കേന്ദ്രമായിരുന്ന തുന്നൽക്കാർ ഏറെ ഉണ്ടായിരുന്ന സ്ഥലമാണ്. പിന്നെ അരീക്കര തെരുവ് എന്ന് പറയും. അരിച്ചാക്കുകൾ കൊണ്ടുവന്ന് കച്ചവടം ചെയ്തിരുന്നു. പിന്നെ ഒരു പഴയ മാർക്കറ്റ് ഉണ്ട്, അവിടെ എണ്ണ വിറ്റിരുന്നു. അതായത് എണ്ണ ചക്കിലാട്ടിയിട്ട് കൊണ്ടുവന്ന് കുന്നംകുളത്തു നിന്നുള്ള വ്യാപാരികൾ അത്ര കൊണ്ടുവന്ന് വിറ്റിരുന്നു.
കൽപ്പാത്തി തെരുവ് നമ്മൾ കണ്ടു. പട്ടാണി സ്ട്രീറ്റ് ടിപ്പുവിന്റെ വിശ്വസ്തരായ അനുയായികൾ താമസിച്ചിരുന്ന സ്ഥലമാണ്. ടിപ്പുവിന്റെ കുതിരപ്പടയുടെ കുതിരകളെ മേച്ചിരുന്ന ആളുകളായിരുന്നു ഇത്രയും പട്ടാണികൾ. പിന്നെ മേട്ടുപ്പാളയം സ്ട്രീറ്റ് ഉണ്ട്, ഒരു ദൈറ സ്ട്രീറ്റും ഉണ്ട്, അതുപോലെ ബീരങ്കി തെരുവുകളുണ്ട്. അതായത് ബീരങ്കി ഉണ്ടായിരുന്ന തെരുവ്. പട്ടണത്തെരുവ് എന്ന് പറഞ്ഞിട്ട് വേറൊരു സ്ഥലമുണ്ട്. അവിടെ പട്ടണം പറഞ്ഞ സൈന്യത്തെ ഇത്ര സൂചിപ്പിക്കുന്നത്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ കൽച്ചട്ടി തെരുവ് എന്ന് പറഞ്ഞ കൽച്ചട്ടി കൊണ്ടുവന്ന് വിറ്റിരുന്ന സ്ഥലമാണ് കൽച്ചട്ടി തെരുവ്. ഒരു ജൈനമേട് എന്ന് പറയുമ്പോൾ ജൈനക്ഷേത്രമുണ്ട്. അത് ആ സ്ഥലത്തിനാണ് ജൈനമേട് എന്ന് അറിയപ്പെടുന്നത്. ഇനി തരൂർ സ്വരൂപത്തെ കുറിച്ച് പറയാം. പാലക്കാട് പ്രദേശം ഭരിച്ചിരുന്ന അച്ഛന്മാരുടെ സ്വരൂപമാണ് ഈ തരൂർ സ്വരൂപം. പ്രശസ്തനായ ഇപ്പോഴത്തെ തിരുവനന്തപുരം MP-യും അതിനു മുമ്പ് ഐക്യരാഷ്ട്രസഭയിൽ ഉണ്ടായിരുന്ന ആളും അതുപോലെ തന്നെ പണ്ഡിതനും ഒക്കെ ആയിട്ടുള്ള ശ്രീ ശശി തരൂര് എഴുതിയ ഒരു ലേഖനം വായിക്കുകയുണ്ടായി. അതായത് 21/6/2019 the week എന്ന ഒരു വാരികയ്ക്ക് ഒരു കോളമായിട്ട് അദ്ദേഹം എഴുതിയിട്ടുണ്ട്. ഇത് യഥാർത്ഥത്തിൽ പാകിസ്ഥാൻ ടിപ്പു സുൽത്താനെ ആദരിച്ചപ്പോൾ അതിനുള്ള മറുപടി എന്ന നിലയ്ക്കാണ് അദ്ദേഹം എഴുതിയത്. അപ്പൊ അതില് പറഞ്ഞിട്ടുള്ള ചില പ്രസക്തമായ ഒരു കാര്യം, തരൂര് സ്വരൂപത്തിലെ രാമൻ കൊമ്പി അച്ഛനാണത്രേ ടിപ്പുവിനെ ക്ഷണിച്ചത്. നായർ രാജാവായ പാലക്കാട് രാജാവിന്റെ ഒറിജിനൽ തറവാടിൽപ്പെട്ട പിൻതലമുറക്കാരിൽ ഒരാളായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന്റെ പിതാവിന്റെ മുൻഗാമികൾ ചിറ്റിലഞ്ചേരിയിലായിരുന്നു അത്രേ താമസിച്ചിരുന്നത്. എലവഞ്ചേരിയിലെ മുണ്ടാർത്ത തറവാട്ടിൽപ്പെട്ടവരായിരുന്നു ശശി തരൂരിന്റെ അമ്മയുടെ വീട്ടുകാർ. എലവഞ്ചേരി ഭാഗത്തെ വലിയ ജന്മി കുടുംബമായിരുന്നു അവരുടേത്. ടിപ്പുവിന്റെ വരവിനെ കുറിച്ച് കേട്ട കുടുംബത്തിലെ കാരണവർ ഏതെങ്കിലും കാരണവശാൽ ടിപ്പു എല്ലാവരെയും കൊന്നൊടുക്കിയാലും തങ്ങളുടെ ആ ബ്ലഡ് ലൈൻ അല്ലെങ്കിൽ പാരമ്പര്യം കാത്തു സൂക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് കുടുംബത്തിലെ രണ്ട് സ്ത്രീകളെയും പിന്നെ ഇവിടെ ഉണ്ടായിരുന്ന സ്വത്തുക്കളായിട്ടുള്ള അല്ലെങ്കിൽ സ്വർണവും പാത്രങ്ങളും ആഭരണങ്ങളും എല്ലാം പല വണ്ടികളിലായിട്ട് ദൂരെ ഒരു സ്ഥലത്ത് മണ്ണിനടിയിൽ കുഴിച്ചിട്ട് സൂക്ഷിക്കുന്നതിനായി അയച്ചത്രേ. എവിടേക്കാണിത് കൊണ്ടുപോകുന്നതെന്ന് അറിയാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതിൽ കയറ്റിയ ജോലിക്കാരുടെ ഒക്കെ കണ്ണ് കെട്ടിയിരുന്നു അത്രേ. പക്ഷെ പിന്നീട് ആർക്കും എവിടെയാണ് ഈ നിധി സൂക്ഷിച്ചിരിക്കുന്നതെന്ന് അറിഞ്ഞില്ലത്രേ. പിന്നീട് സുരക്ഷിതമായപ്പോൾ കാരണവർ പല സ്ഥലങ്ങളിലും നിധി അന്വേഷിച്ച് എങ്കിലും കണ്ടെത്താനായില്ല എന്നാണ് അദ്ദേഹം എഴുതിയിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ കുട്ടിക്കാലത്ത് ഓലയില് അവിടെയുള്ള സ്ഥലങ്ങളുടെയൊക്കെ ടൈറ്റിൽ എഴുതിയിട്ടുള്ള അല്ലെങ്കിൽ സ്ഥലങ്ങളുടെ അധികാരം രേഖപ്പെടുത്തിയിട്ടുള്ള ഒരു വലിയ ഒരു ചെമ്പിന്റെ പ്ലേറ്റ് അദ്ദേഹം തട്ടിൻപുറത്തൊക്കെ കാണുകയുണ്ടായി. പിന്നീട് അത് നഷ്ടപ്പെട്ടു എന്നാണ് അദ്ദേഹം എഴുതിയിരിക്കുന്നത്. ടിപ്പുവിന്റെ തകർന്ന കോട്ട കാണുമ്പോൾ നായന്മാരോട് ടിപ്പു കാണിച്ച ക്രൂരതകളുടെ ഒരിക്കലും ഉണങ്ങാത്ത മുറിവുകൾ ഓർമ്മപ്പെടുത്തുന്നതായിട്ട് അദ്ദേഹം അതിൽ എഴുതി ചേർത്തിയിട്ടുണ്ട്.
തരൂർ സ്വരൂപത്തെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ നമ്മൾ അടുത്ത വീഡിയോയിൽ പങ്കുവെക്കുന്നുണ്ട്. അപ്പൊ ആ വീഡിയോയില് നമ്മൾ ഇതിന് മുമ്പ് 2-3 വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളിൽ നിന്ന് കുറച്ചുകൂടി വ്യത്യസ്തമായ ചില കാര്യങ്ങൾ കൂടി ഉൾപ്പെടുത്തുകയായിട്ട് ചെയ്യണമെന്നാണ് വിചാരിക്കുന്നത്. അപ്പൊ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. കമന്റുകളൊക്കെ എണ്ണം കുറഞ്ഞിട്ടുണ്ട്. അപ്പൊ വീണ്ടും നമുക്ക് അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി.